അതിപ്പോ ഒരു ഹാഫിളിന്റെ കാര്യം. അത് തെരീക്കത്തും പറഞ്ഞു, പിന്നെ ഇല്ലാത്ത നമ്മൾ പറയണ്ട. അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കേട്ടിരുന്നോ തെരീക്കത്ത്? ഇല്ല, തെരീക്കത്ത് കേട്ടില്ല. നമ്മളെ എതിർത്ത് എന്താന്ന് ചോദിച്ചാൽ, നമ്മളാളുകൾ മുഴുവൻ അയാൾ വലിയാണെന്നും പറഞ്ഞു. നമ്മുടെ വലിയ ഒന്ന് വേറെ, തെരീക്കത്തും ഷെയ്ഖൊന്ന് വേറെ. അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല. അയാളും അയാളെ ആളുകളും അയാളെ വിലായത്ത് പറഞ്ഞുകൊണ്ട് ആണ് ഇവിടെ വന്നത് തന്നെ. അതിന്റെ പിന്നാലെ കണ്ടമാനം ആളുകൾ പോയി. എങ്ങനെ പോയി? ഇത് കേട്ടിട്ട് അയാളും പറയുന്നുണ്ട്. ഞാൻ ഇപ്പം അതിൽ കുറേ എണ്ണം കേട്ടിട്ടുണ്ട്, അതെല്ലാം കൂടി ഇപ്പോൾ പറയാൻ സമയം കിട്ടൂല. പക്ഷേ ആ കേട്ടതിൻ്റെ ഒന്നും അനുഭവസ്ഥരായിരുന്നില്ല. ഒക്കെ ചോദിച്ചു നോക്കുമ്പോൾ ഇയാൾ പറഞ്ഞു തന്നെയാണ്. ഇതിനൊക്കെ ആള് മൂപ്പരെന്നെ പറഞ്ഞതാണ്. മൂപ്പര് കാട്ടുന്നാ വന്നതെന്നു. കാട്ടിൽ നിങ്ങോട്ട് പോന്നപ്പോ മൂപ്പരെ കുതിര മൂപ്പരെ തെരഞ്ഞിങ്ങോട്ട് വന്നു. ഇപ്പൊ ആ കുതിര അവിടെ തന്നെ ഉണ്ട്. ആ കുതിരയെ കാണാൻ വേണ്ടി ആൾക്കാർ പോകുന്നു, കുതിരയെ ചുംബിക്കുന്നു. ഇങ്ങനെ പല സംഗതിയുണ്ട്. അതിനിടയിൽ ഇപ്പോ അയാളെ വലിയ മുഹിബായ ഒരാള് അയാളെ പറ്റിയൊരു മാലയും കുതിരനെ പറ്റിയൊരു മാലയും, രണ്ട് മാല, ഒരു കുതിരമാലയും ഒരു ശൈഖുമാലയും. മനസ്സിലായോ? ആ മാലയിൽ പറയുന്ന ഇയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമകനാണ്, സയ്യിദാണെന്നാണ്. ഈ വാദം ഇയാൾ കുറെ നേരത്തെ വാദിച്ചതാണ്. അന്ന് ഇയാളെ ബാപ്പാനോട് ചോദിച്ചു, ആരോ പോയിട്ട് നിങ്ങളെ മകൻ ഇങ്ങനെ സയ്യിദാൻ പറയണ്ടല്ലോ. അന്ന് ബാപ്പാൻ ഓനും പിരാന്ത് എന്തോ ഓന് ഹയാല് കുടുങ്ങിയതാണ് എന്ന് അന്ന് പറഞ്ഞത്. ഇപ്പൊ പിന്നെ അയാളും തന്നെ ആ കൂട്ടത്തിലാണ് കൊള്ളുന്ന അറിയാൻ കഴിഞ്ഞത്. ഒരിക്കലും അയാൾ സയ്യിദല്ല, സയ്യിദാണെന്നാണ് ഒന്ന്. പിന്നെ അയാളെ ധാരണകൾ ഒരുപാട് സംഗതി അയാളെ പഠിപ്പിച്ച ഒരു ഉസ്താദ് നേരെ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചു. വിളിച്ചപ്പോൾ അയാൾ ഫോണ് പറഞ്ഞ കാര്യമില്ല, നേരെ വരാറ്. അയാൾ നേരെ വന്നപ്പോ ഈ ഹാഫിദിന്റെ കൂടെ പഠിച്ച വേറൊരാളുണ്ട്, ഇയാൾ ദർസിൽ അന്ന് പഠിച്ച, അയാളെയും കൂട്ടി വന്നിരിക്കണം. അയാൾ വേറൊരു മഹലിൽ നിൽക്കുന്ന ആളാണ്. അപ്പൊ ഇയാൾ പറഞ്ഞു, ഞാനിപ്പോ അവിടെ പോയി ഇവനി കൂട്ടി വന്നത് ഞാൻ പറയുന്നത് ഒരു ആൾ മുഖേന ആയിക്കോട്ടെ, ഇതിന് സാക്ഷിയായ ഒരാളും കൂടി ഉണ്ട് എന്നലക്ക് ഞാൻ കൂട്ടുന്നതാണ്. അപ്പൊ എന്തേ ചോദിച്ചു. അപ്പൊ ഒരു സംഭവം പറഞ്ഞ് ഒരു ദിവസം കിതാബ് ഓതിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ പെട്ടെന്ന് ഇയാളെ എഴുന്നേറ്റ് പോയി. എന്താ പോയത് ഒരു വൃത്തിയില്ല. അങ്ങനെ പോയി നോക്കുമ്പോ അയാൾ മുകളിൽ പോയി കിടക്കുകയാണ്. പിന്നെ ഇയാൾ ഈ സുറക്കാരന്റെ കുട്ടികളോട് പറഞ്ഞു, ഞാൻ പെട്ടെന്ന് ദർസിൽ എഴുന്നേറ്റ് പോയപ്പോ ഉസ്താദിന് വിഷമമുണ്ടായിണ്ടാവും, എനിക്കറിയാം. എന്റെ ദർസിൽ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി എഴുന്നേറ്റാണ് പോയാൽ എനിക്കൊരു വിഷമം ഉണ്ടാവില്ലേ, അതെനിക്കറിയാം. പക്ഷേ എന്താണെന്നറിയോ, ഞാൻ അങ്ങനെ പോകണ്ടായ കാരണം മൊഹിദ്ദീൻ ഷെയ്ഖ് വന്നിട്ട് എന്നെ പെട്ടെന്നൊന്ന് വിളിച്ചു അങ്ങോട്ട് ബഗ്ദാദ്. മൊഹിദ്ദീൻ ഷെയ്ഖ് ബഗ്ദാദ് വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ബഗ്ദാദ് പോകേണ്ടി വന്നു. അപ്പൊ ഈ കുട്ടി വെച്ച് ഞാൻ വന്നു നോക്കുമ്പോൾ ബഗ്ദാദല്ലല്ലോ, നിങ്ങൾ അവിടെ പോപ്പിട്ട് കിടക്കുകയല്ല.
അപ്പൊ ഇയാൾ പറഞ്ഞു, അതേ പുതപ്പിനുള്ളിൽ ഞാൻ ഉണ്ടായിരുന്നു, അതിന്റെ തടിയാണ്, ഞാൻ ബാഗ്ദാദ് പോയിരുന്നു. അപ്പൊ മൊഹിദ്ദീൻ ശൈഖ് ബാഗ്ദാദ് വിളിക്കുമ്പോ അങ്ങനെ പോകാ വേണ്ടു, ഉസ്താദിന് വെറുപ്പുണ്ടാവും വിചാരിച്ചിട്ട് പോകാതിരിക്കാൻ വേണ്ടു, അതുകൊണ്ട് പോയതാണ്. അപ്പൊ ഈ ഉസ്താദ് പറഞ്ഞു, ഇങ്ങനത്തെ ഈ കറാമത്ത് കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഉസ്താദിന് കറാമത്തില്ല, അവിടുത്തെ ശിഷ്യനാപ്പ ഈ കറാമത്ത് ഇങ്ങനെ. അപ്പൊ ഈ ഉസ്താദ് പറയാ, അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കറാമത്തേക്ക് പോയിക്കും, ഇവിടെ നിൽക്കണ്ട, ഇവിടെ ശരിയാവില്ല എന്നും പറഞ്ഞ് ഞാൻ പിരിച്ചുവിട്ടതാണ്. അപ്പൊ അതിനിടയിൽ വേറൊരു വാക്യത്ത് മറ്റേ അയാൾ എന്നെ ഫോൺ എടുത്ത് എന്നെ കേൾപ്പിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഉസ്താദ് എന്റെയും ഈ ഹാഫിളിന്റെ ഒരളിയുണ്ട്, ഒരു അൻവരി, അയാൾ കിടക്കേണ്ട ഒരു സംഗതിയാണ് ഞാൻ കേസറ്റ് കേൾപ്പിച്ചു തരാറ്. അപ്പൊ എന്താ, അപ്പൊ ഈ അൻവരിയും ഇവരൊക്കെ ഒന്നിച്ച് ഓതിയതാ. ഇയാൾ ചോദിക്കുന്നു, ഉസ്താദിനെ കൂടെ വന്ന അയാള് ഈ അൻവരിയോട് ചോദിക്കാം, നിങ്ങൾ അളിയൻ ഹാഫിദിന്റെ കൂടെ നിങ്ങളിങ്ങനെ ഇത്ര ഉറച്ചുകൂടി അത് പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ പ്രസംഗിക്കാനൊക്കെ നടക്കുന്നു, എന്താ ഇതിന്റെ സത്യം? അപ്പൊ അയാൾ പറഞ്ഞു, അത് സത്യമാണ്, എനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ്. അപ്പൊ എന്താ ഒരു ഉറപ്പ് പറഞ്ഞ്, ഒരു സംഗതി പറഞ്ഞ്, ഞാൻ ഇപ്പൊ ഈ ഫോണെന്ന് കേട്ടതാണ്. ഇയാൾ പറയുന്നു, ഞങ്ങള് ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളെ സിയാറത്തിന് പോയി, ഹാഫിദും ഇയാളും കൂടി പോയത് പറയാണ്. അവിടെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു കിതാബ് കാണിച്ചു, ഹാഫിദിന്റെ കയ്യിലെ. അപ്പൊ കിതാബ് വാങ്ങി. അപ്പൊ ഇയാളെ അയാളോട് ചോദിക്കുക, നിങ്ങൾ കണ്ടോ ആ കിതാബ്? ആ, ഞാനും കണ്ടു. നിങ്ങൾ വാങ്ങി നോക്കിയോ? ഞാൻ വാങ്ങി നോക്കി. എന്താ കിതാബിലുള്ളത്? അത് ഞാൻ നോക്കിയിട്ടില്ല. കിതാബിന്റെ പേരെന്താ? അതും ഞാൻ നോക്കിയിട്ടില്ല. ഇയാൾ പറയാ പേര് നോക്കിയിട്ടില്ല. പിന്നെ കിതാബ് എന്ത് ചെയ്തു? ഞാൻ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തപ്പോ മൂപ്പര് നേരെ ഖബറിലേക്കാണ് തിരിച്ചു കൊടുത്തു. ഇതൊക്കെ ഇയാൾ നിൽക്കേണ്ടായ സംഭവമാണെന്ന് ഇയാൾ പറയുന്നു. ചിലപ്പോ പൊള്ളു പറയാ, അല്ലെങ്കിൽ ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നലുണ്ടാവും. ഈ ഹയാലാത്ത് പറഞ്ഞ സംഗതി ഉണ്ട്. ഉറക്കത്തിലൊന്നുമല്ല, ഉണർച്ചയിൽ തന്നെ ഇങ്ങനെയൊക്കെ നടന്നതായി ഇങ്ങനെ തോന്നുന്ന ഹയാൽ, അതിനാ ഹയാല് പറയാ. ഇതിപ്പോ ഇയാളൊരു കറാമത്തായിട്ട് ഇയാൾ പറയുന്ന സംഗതിയാണ്. എന്നാ ഇയാൾ തന്നെ നേരെ പറയണതോ, ഇയാൾ മദീനത്ത് വന്നപ്പോ അയാൾ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളരികിൽ എല്ലാവരും സിയാറത്തിന് വരും, ഞാനും പലവട്ടം വന്നിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ റസൂലുള്ള കിടക്കുന്ന അവിടെയല്ല, അവിടെ 1500 അടി താഴെയാണ്, അവിടേക്ക് പോകാൻ കഴിയില്ല, അവിടെ എല്ലാവരും പോകില്ല. ഞാൻ വല്ലപ്പോഴൊക്കെ പോകാറുണ്ട്, ഇയാൾക്ക് അവിടേക്ക് പോകാനുള്ള പെർമിഷനുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വിസ അടിച്ചിട്ട് ഹജ്ജിന് വരുന്നത്. ഞാൻ എപ്പോഴും വരും പോകും, എനിക്ക് വിസയൊന്നും വേണ്ട.
ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇയാൾ തന്നെ പറയാം. അപ്പൊ അതിൽ ഒന്നാമത്തെ സംഗതി, അയാളെ വിലായത്ത് സ്ഥാപിക്കാൻ ആവശ്യമായ കറാമാത്തുകൾ അയാൾ തന്നെ പറയുന്നതാണ്. ഡ്രൈവറില്ലാതെ വണ്ടി ഓട്ടി മുരീദന്മാരൊക്കെ പറഞ്ഞു. ചോദിച്ചു നോക്കുമ്പോൾ ഒരാളും കണ്ടില്ല. ഞാൻ പറഞ്ഞു ഞാനത് വിശ്വസിക്കാം. ഒരാളിനോട് നേരെ പറയട്ടെ, ഉസ്താദെ ഞാനുണ്ടായിരുന്ന ആ വണ്ടിയിൽ ഡ്രൈവർ സീറ്റ് കാലിയായി കിടക്കുകയാണ്, എന്നിട്ട് വണ്ടി അങ്ങനെ പോയി. എന്നാൽ ഞാൻ വിശ്വസിക്കാം, പക്ഷെ അതുകൊണ്ട് വിലായത്തപ്പോഴും സമ്മതിക്കൂലായിരുന്നു ഞാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ? അതിപ്പോ ദുബൈയിലൊക്കെ മെട്രോ ട്രെയിൻ ഉണ്ട്, അതിൽ ഡ്രൈവർ ഇല്ലാതെ പോണത്. ഹേ, അതൊക്കെ ഞാൻ അടുത്ത ഭാവിയിൽ ജീപ്പ് മൂലമൊക്കെ എത്തുവേ. അപ്പൊ അതും പറഞ്ഞിട്ട് ഇപ്പൊ അതൊക്കെ ആക്കാനും പറയണത് ഇതാ. അപ്പൊ ഏത് കറാമത്തും കേട്ടതല്ലാതെ കണ്ടത് പറയാൻ ഒരാളില്ല. ഇതൊക്കെ കേട്ടതാ. ഇങ്ങനത്തെ കേട്ട ഒരുപാട് സംഗതിയുണ്ട്. ലാ യുഹദ്ദു വലാ യുഹ്സ. അത് കുറെ അവിടുന്ന് കിട്ടിയതും ബാക്കി പിന്നെ ഈ ശിഷ്യന്മാര് ബാക്കി ഉണ്ടാക്കുകയും ചെയ്യും. ഉണ്ടാക്കല്ലേ വേണ്ടി. ഈ കറാമാത്തുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം ഒരു കറാമത്ത് ഉണ്ടാക്കാൻ ഇരിക്കുന്നു, അത് പിടുത്തത്തിൽപ്പെട്ടതാണ്. അതെന്താ? സമസ്ത പിളർത്തി ആദ്യം എന്നെ പുറത്താക്കാനേ അതേന്ന് കറാമത്ത്. അതിനുള്ള കുറെ കുതന്ത്രമൊക്കെ നോക്കി, പക്ഷെ ഞാൻ പുറത്തായില്ല, പുറത്താക്കാൻ വിചാരിച്ചോ പുറത്തായി. പിന്നീട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ സമസ്ത പിളർത്താനുള്ള പണി നന്നായി എടുത്തു. ഇതന്നെ. അപ്പോ ചിലർ പറഞ്ഞ സംഘടനാപരമായ ഒരു തെറ്റുകൊണ്ട് ഉസ്താദ് അങ്ങനെ വെച്ചതാണ് എന്നല്ല, വ്യക്തിപരമായി പ്രശ്നമൊന്നുമില്ല. ആയിക്കോട്ടെ, സംഘടനാപരമായി ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആൾ പിന്നെ വ്യക്തിപരമായി എങ്ങനെ വന്നാൽ. അപ്പൊ അതുകൊണ്ട് കറാമത്തുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അതിന്റെ പിന്നാലെ നമ്മൾ ആളുകൾ പോയി അങ്ങനെ അതൊരു വലിയ സംഭവമാക്കി മാറ്റി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ പറഞ്ഞാലടക്കം അനുസരിക്കാത്തൊരു പരുവത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരുന്നപ്പോ ഇങ്ങനെ പോയാൽ, ഇതിനു മുമ്പ് അങ്ങനെ തന്നെയല്ലേ പേച്ചതിരിക്കത്തെ അതെല്ലാം വന്നു, അതിന് പിന്നാലെ കുറെ ആൾക്കാർ പോയില്ലേ. അവസാനം നമ്മൾ തീരുമാനമെടുത്തു. എന്നാ പിന്നെ ആദ്യം ദേ പറയാൻ നിഷ്കാരുണ്ട്, നമ്മൾ വന്നേക്കന്നെ എല്ലാവരും തള്ളിപ്പറയുന്ന സമ്പ്രദായം നമുക്കില്ല. നമ്മളെ ആലിമ്യങ്ങൾ നല്ലോണം അന്വേഷിച്ച് ആലോചിച്ച് നടക്കെ ചെയ്യുള്ളൂ. അപ്പൊ ശരിക്കും അന്വേഷണവും ആലോചനയൊക്കെ നടത്തിയതിന് ശേഷം തീരുമാനിച്ച് ആദ്യം ഒരു മുസാവറയിൽ ചർച്ചയ്ക്ക് വന്നിട്ട് പിന്നെ 3 മുസാവറയും കഴിഞ്ഞ 4-ാം മുസാവറയിലാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ സമസ്ത അന്വേഷണം നടത്താതെ തീരുമാനിച്ചൊന്നുമല്ല, അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ തീരുമാനിച്ചാണെന്ന് എ പി ഉസ്താദ് തന്നെ നമ്മുടെ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള എല്ലാ സംഘടനയും സംഘടനാ കുടുംബത്തെ വിളിച്ച് ജമിയത്തുലമുണ്ട്, പിന്നെ SYS ഉണ്ട്, SSF ഉണ്ട്, SMA ഉണ്ട്, ജമിയത്തുൽ മുഅല്ലിമി ഉണ്ട്, എല്ലാ ഏതിൻ്റെയും വിളിച്ചിട്ട് ഒരു കോർഡിനേഷൻ വിളിച്ചിട്ട് അതിൽ പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഉണ്ടായ സംഭവം ഇത് അത് സംബന്ധമായി പഠിച്ച് അത് സമസ്തക്ക് ബോധ്യപ്പെട്ട് അതനുസരിച്ച് തീരുമാനിച്ചതാകുന്നു. അതുകൊണ്ട് അതിലെന്തോ വല്ല ഏതുകൊണ്ട് ദുരൂഹതയുണ്ടോ എന്ന് ആരെങ്കിലും പറഞ്ഞതിന് പിന്നാലെ പോകേണ്ട ഒരു ദുരൂഹതയും ഈ വിഷയത്തിലില്ല എന്ന് ഉസ്താദിന് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്.
തരീഖത്തിന്റെ തീരുമാനങ്ങളെടുക്കുമ്പോൾ കുറെ വൈകുന്നല്ലോ. അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ കുറെ ആളുകൾ ഇതിൽ കൂടിയിട്ട് ദിക്റുകളും ചൊല്ലിയിട്ട് മരിച്ചുപോയ ആളുണ്ടാവും. അവരവസ്ഥ
എങ്ങനെയാണ്
ഇതിൽ കൂടിയിട്ട് ദിക്റുകളും ചൊല്ലിയിട്ട് പിന്നെ മരിച്ചുപോയ ആളുകളുണ്ടാവും. അപ്പൊ പിന്നെ തീരുമാനം വന്നതിന് ശേഷം നമുക്കത് തെറ്റാണെന്ന് അറിയാം.
അള്ളാഹു തആലാക്ക് പുറത്തു കൊടുക്കാൻ സമസ്ത തീരുമാനം വന്നോളുന്നില്ല. അവര് അങ്ങനെ അബദ്ധത്തിൽ പെട്ടുപോയതാണെങ്കിൽ അള്ളാഹു തആല പുറത്തു കൊടുക്കും. വക്രതയിൽ ഒരു ചെയ്താണെങ്കിൽ അള്ളാഹു തആല ഉദ്ദേശിച്ച ഇൻസാഫ ഇൻസാ.